പുറപ്പാട് പുസ്തകം അധ്യായം മുപ്പത്തെട്ട്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിലടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഖദിരമരം കൊണ്ട് ഹോമയാഗപീഠം ഉണ്ടാക്കി. അതിൻ്റെ നീളം അഞ്ചു മുഴം, വീതി അഞ്ചു മുഴം. അത് സമചതുരമായിരുന്നു. അതിൻ്റെ ഉയരം മൂന്ന് മുഴം. അതുമായി ഒന്നായിരിക്കത്തക്കവണ്ണം അതിൻ്റെ നാല് മൂലയിലും കൊമ്പുകൾ ഉണ്ടാക്കി ഓടുകൊണ്ട് പൊതിഞ്ഞു. യാഗപീഠത്തിൻ്റെ എല്ലാ ഉപകരണങ്ങളും, ചട്ടി, ചട്ടുകം, കലശം, മുൾക്കൊളുത്ത്, തീക്കലശം ഇവയെല്ലാം ഓടുകൊണ്ടുണ്ടാക്കി. അവൻ യാഗപീഠത്തിന് ഓടുകൊണ്ട് വലപ്പണിയായ ഒരു ജാലം ഉണ്ടാക്കി. അത് ചുറ്റുപടിക്ക് താഴെ യാഗപീഠത്തിൻ്റെ പകുതി വരെ എത്തുന്നതായിരുന്നു. തണ്ട് ചെലുത്തുവാൻ തക്കവണ്ണം ഓട്ടുജാലത്തിൻ്റെ നാലു മൂലയ്ക്കും നാല് വളയം വാർത്തു. ഖദിരമരം കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി ഓടുകൊണ്ട് പൊതിഞ്ഞു. യാഗപീഠം ചുമക്കുവാൻ തക്കവണ്ണം തണ്ടുകൾ വളയങ്ങളിൽ ചെലുത്തി. യാഗപീഠം പലക കൊണ്ട് പൊള്ളയായിട്ടാണ് ഉണ്ടാക്കിയത്. അവൻ പ്രാകാരമുണ്ടാക്കി. തെക്ക് വശത്തെ പ്രാകാരത്തിന് നേർത്ത ലിനൻ കൊണ്ടുള്ള നൂറ് മുഴം മറശ്ശീല, അതിന് ഇരുപത് തൂണുകളും ഓടുകൊണ്ടുള്ള ഇരുപത് ചുവടും തൂണുകളുടെ കൊളുത്തും മേൽചുറ്റുപടിയും വെള്ളി കൊണ്ടുള്ളത്. വടക്ക് വശത്തെ നൂറ് മുഴം മറശ്ശീലയും അതിന് ഇരുപത് തൂണുകളും തൂണുകൾക്ക് ഓടുകൊണ്ടുള്ള ഇരുപത് ചുവടുകളും തൂണുകളുടെ കൊളുത്തും മേൽ ചുറ്റുപടികളും വെള്ളി കൊണ്ടുള്ളതായിരുന്നു. പടിഞ്ഞാറ് വശത്ത് അൻപത് മുഴം മറശ്ശീല, അതിന് പത്ത് തൂണും തൂണുകൾക്ക് പത്ത് ചുവടും തൂണുകളുടെ കൊളുത്തും മേൽ ചുറ്റുപടികളും വെള്ളി കൊണ്ടായിരുന്നു. കിഴക്ക് വശത്ത് അൻപത് മുഴം മറശ്ശീല, വാതിലിൻ്റെ ഒരു വശത്ത് പതിനഞ്ച് മുഴം മരശീലയും അതിന് മൂന്ന് തൂണുകളും മൂന്ന് ചുവടുകളും ഉണ്ടായിരുന്നു. മറ്റേ വശത്ത് അങ്ങനെ തന്നെ. ഇപ്രകാരം പ്രാകാരവാതിലിൻ്റെ ഇരുവശങ്ങളിലും പതിനഞ്ച് മുഴം വീതം മരശീലയും തൂണും മൂന്ന് ചുവടും വീതമുണ്ടായിരുന്നു. പ്രാകാരത്തിൻ്റെ മരശീല മുഴുവൻ പിരിച്ച ലിനൻ കൊണ്ടായിരുന്നു. തൂണുകൾക്കുള്ള ചുവട് ഓടുകൊണ്ടും കൊളുത്തും മേൽചുറ്റുപടിയും വെള്ളികൊണ്ടും കുമിഴുകൾ വെള്ളി പൊതിഞ്ഞവയും. പ്രാകാരത്തിൻ്റെ തൂണുകളെല്ലാം വെള്ളികൊണ്ടും മേൽചുറ്റുപടിയുള്ളവയും ആയിരുന്നു. പ്രാകാരവാതിലിൻ്റെ മരശീല നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പു നൂൽ, ലിനൻ എന്നിവ കൊണ്ടുള്ള ചിത്രത്തയ്യലുള്ളതായിരുന്നു. അതിൻ്റെ നീളം ഇരുപത് മുഴവും അതിൻ്റെ ഉയരമായ വീതി പ്രാകാരത്തിൻ്റെ മരശീലയുടെ കണക്കിൽ അഞ്ചു മുഴവുമായിരുന്നു. അവയുടെ നാലു തൂണും നാലു ചുവടും ഓടും കൊണ്ടും കൊളുത്തും കുമിഴുകൾ പൊതിഞ്ഞിരുന്ന തകിടും മേൽചുറ്റുപടികളും വെള്ളികൊണ്ടുമായിരുന്നു. വിശുദ്ധ കൂടാരത്തിൻ്റെയും അതിനു ചുറ്റുമുള്ള പ്രാകാരത്തിൻ്റെയും കുറ്റികളെല്ലാം ഓടുകൊണ്ടുള്ളവയായിരുന്നു. സാക്ഷിയുടെ കൂടാരമെന്ന വിശുദ്ധ മന്ദിരത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി വന്ന ചെലവ് ഇതാണ്. മോശയുടെ കൽപ്പന പ്രകാരം ലേവ്യരുടെ സേവനത്താൽ അഹറോന്റെ പുത്രനായ ഈഥാമാർ കണക്കുകൂട്ടിയതാണ് ഇത്. കർത്താവ് മോശയോട് കൽപ്പിച്ചതെല്ലാം യഹൂദ ഗോത്രത്തിൽ ഹൂരിയുടെ പുത്രൻ ബെസലേൽ ഉണ്ടാക്കി. ദാൻ ഗോത്രത്തിൽ അഹീസാമാക്കിന്റെ പുത്രനും കൊത്തുപണിക്കാരനും വിദഗ്ധ ശില്പിയും ചിത്രത്തയ്യൽ പണിക്കാരനുമായ ഓഹേ ഓഹോലിയാബും ഉണ്ടായിരുന്നു. വിശുദ്ധ സ്ഥലത്തിൻ്റെ എല്ലാ പണികൾക്കുമായി വഴിപാട് വന്നതും ഉപയോഗിച്ചതുമായ സ്വർണം വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം ആകെ ഇരുപത്തൊൻപത് താലന്തും എഴുന്നൂറ്റി മുപ്പത് ശേക്കലുമായിരുന്നു. സഭയിൽ പേർവഴി ചാർത്തപ്പെട്ടിരുന്നവരുടെ വെള്ളി വിശുദ്ധ മന്ദിരത്തിലെ തൂക്കുപ്രകാരം നൂറ് താലന്തും ആയിരത്തെഴുന്നൂറ്റെഴുപത്തഞ്ച് ശേക്കലുമായിരുന്നു. ഇരുപത് വയസ്സിനു മേൽ പ്രായമുള്ളവരായി പേർവഴി ചാർത്തപ്പെട്ടിരുന്ന ആറ് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റൻപത് പേർ ആളൊന്നുക്ക് ഒരു ബെക്കാം, അതായത് വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം അര ശേക്കൽ വീതം കൊടുത്തതാണിത്. വിശുദ്ധ സ്ഥലത്തിൻ്റെയും മറശീലയുടെയും ചുവട് വാർക്കുന്നതിന് ചുവടൊന്നിന് ഒരു താലന്ത് വീതം നൂറ് ചുവടിന് നൂറ് താലന്ത് വെള്ളി ചെലവായി. ബാക്കിയുണ്ടായിരുന്ന ആയിരത്തെഴുന്നൂറ്റെഴുപത്തഞ്ച് ശേക്കൽ കൊണ്ട് കൊളുത്തുണ്ടാക്കുകയും മേൽചുറ്റുപടി ഉണ്ടാക്കുകയും ചെയ്തു. വഴിപാടായി കിട്ടിയ ഓട് എഴുപത് താലന്തും രണ്ടായിരത്തി നാനൂറ് ശേക്കലുമായിരുന്നു. അവനതുപയോഗിച്ച് സമാപന കൂടാരത്തിൻ്റെ വാതിലിനുള്ള ചുവടുകളും യാഗപീഠവും അതിൻ്റെ ഓട്ടുജാലകവും യാഗപീഠത്തിൻ്റെ എല്ലാ ഉപകരണങ്ങളും പ്രാകാരത്തിൻ്റെ ചുവടുകളും പ്രാകാരവാതിലിനുള്ള ചുവടുകളും വിശുദ്ധ കൂടാരത്തിൻ്റെ കുറ്റികളും പ്രാകാരത്തിൻ്റെ ചുറ്റുമുള്ള കുറ്റികളും ഉണ്ടാക്കി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറകുമോ.